ഹലോ, എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് tubers കിട്ടിയിട്ടുണ്ട്, അത് ഏതൊക്കെയെന്ന് നോക്കാം. ഇന്ന് വിരിഞ്ഞേക്കണ നമ്മുടെ ജംബോയാണ് കേട്ടോ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതാ ആ കാണുന്നത് റെഡ് എമിറ്റിയാണ്. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് ഭീമാണ്. നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഫ്ലവറിങ് ടൈമാണ്. ഇതാ നമ്മുടെ സുഭദ്ര, ഇതാ നിറയെ ബഡ് വന്ന് നിൽപ്പുണ്ട് കേട്ടോ സുഭദ്രക്ക്. പിന്നെ എന്താണ് ഇതാ റെഡ് ഫിലിപ്പ്, എല്ലാത്തിലും ബഡ് വന്ന് നിൽപ്പുണ്ട്. റെഡ് ഫിലിപ്പ് ഇതാ ഉണ്ടാവുന്നത് എല്ലാത്തിലും ബഡാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് പൂക്കുമെന്ന് എല്ലാവർക്കും സംശയമാണ്. പിന്നെ ഇങ്ങനെയല്ല കേട്ടോ റെഡ് ഫിലിപ്പ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ ആ യൂസ് ചെയ്തേക്കണ മണ്ണ് തന്നെ പിന്നെയും യൂസ് ചെയ്യണോണ്ട് നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ റെഡ് ഫിലിപ്പിൻ്റെ. പിന്നെ എന്താ നമ്മുടെ കർണ ദാ അവിടെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, നിറയെ ബഡ് വരും കർണന്, കണ്ടോ. പിന്നെ ഇതാ കാവേരി, കാവേരിക്ക് നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടാകണത്. നാലഞ്ച് ബഡ് കഴിഞ്ഞു, നാലഞ്ച് ഫ്ലവർ കഴിഞ്ഞു. ഇതപ്പം ആറാമത്തെ ബഡാങ്ങാണ്ടോണ്. ചില സമയത്ത് അധികം പൂക്കൂല, പക്ഷെ ചില സമയത്ത് ഇപ്പോൾ നന്നായിട്ട് പൂക്കുന്നുണ്ട് കേട്ടോ കാവേരി. പിന്നെ നമ്മുടെ പ്രോസ്പെക്ടസ് ഇതുണ്ടോ, ഇതൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒച്ചിനെ പിടിക്കാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ ക്യാബേജിൻ്റെ ഇലയിൽ. നാ ഇന്നലെ രാത്രി ഞാൻ വൈകുന്നേരം ഇട്ടതാണ്. അതാ ഇപ്പം കുറേ ഒച്ചിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ചവിട്ടി പൊട്ടിക്കാനുള്ള സാധനങ്ങളാണ്. എനിക്കിതിൻ്റെ ഉള്ളിൽ കെമിക്കൽ ഇടാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ക്യാബേജോ ക്യാരറ്റോ അങ്ങനെ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ വന്ന് എടുക്കുമ്പോൾ എല്ലാം ഉണ്ടാവും. ഇതാ നമ്മുടെ നിത്യയുടെ ടബിലാണ് കേട്ടോ ഈ ഭീകരന്മാരിരിക്കണ. നന്നായിട്ട് പൂക്കണ വെറൈറ്റിയാണ് നിത്യ. ഇത് തീർന്നു. ഇത് കണ്ടോ, നല്ലതാ അടുക്കടുക്കളായിട്ടുള്ള ഇതളുകളാണ് കേട്ടോ നിത്യയുടെ പ്രത്യേകത.
ഇത് കണ്ടോ, ഇന്ന് രണ്ട് ദിവസമായി വിരിഞ്ഞിട്ട് പ്രഭ. നല്ല വെറൈറ്റിയാണ് കേട്ടോ പ്രഭ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ആരോ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് ഇതിൻ്റെ അറ്റം. ഇത് കണ്ടോ, എലിയാണോ അണ്ണാനാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അണ്ണാൻ ഇതിൻ്റെ പൊക്കത്തോടി ഇങ്ങനെ ഓടണ കണ്ട് ഇങ്ങ് വരട്ടെ, ശരിയാക്കി കൊടുക്കേണ്ടത്. കണ്ടോ, നല്ലൊരു ഫ്ലവറായിന്ന് കട്ട് ചെയ്ത് വെച്ച് കളഞ്ഞു. അപ്പോൾ ഇന്ന് കിട്ടിയേക്കണ tubers ഒന്ന് കണ്ടിട്ട് വരാം.
ഫസ്റ്റ് വെറൈറ്റി ഡ്രോപ്പ് ബ്ലഡാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളർ ഫ്ലവറാണ് ഡ്രോപ്പ് ബ്ലഡ്. ഇതിവിടെ ഉണ്ടായ ഫ്ലവറാണ് എല്ലാം പിക്ക് ഇടണത്. അപ്പോൾ ഇതിൻ്റെ ടു ഫിഫ്റ്റിയുടെ ട്യൂബറാണ്. ഇതാ ടു ഫിഫ്റ്റിയുടെ നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. പിന്നെ ഇത് ത്രീ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. നല്ല കണ്ട ആനക്കും പോലെ നല്ല വലിയ ട്യൂബറാണ് ത്രീ ഹൺഡ്രഡ്. ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് നമ്മുടെ വാട്സപ്പിലുള്ള ഒരു കസ്റ്റമർ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടോ. അടുത്ത വെറൈറ്റി ലക്ഷ്മിയാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. നല്ല വലിയ റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ ലക്ഷ്മിയുടെ. ലക്ഷ്മിയുടെ ടു ഫിഫ്റ്റി ആണ് ഇതിന് കണ്ടോ. ട്യൂബറിനെക്കാട്ടും നല്ല ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ ടു ഫിഫ്റ്റിക്ക്. ഇത് ത്രീ ഫിഫ്റ്റി ആണ്. ഇതാ ഇത് കണ്ടോ, ഇവിടെ ഒരു ഗ്രോ ടിപ്പ് ഉണ്ട്. ഇതാ ഇവിടെയുണ്ട്, ഇവിടെ നിന്ന് മുളച്ചു വന്നുണ്ട് ഒരെണ്ണം കണ്ടോ, ഇവിടെ നിന്ന് മുളച്ചു വന്നുണ്ട്. ഇതാ ഇവിടെ മെയിൻ ഗ്രോ ടിപ്പ്. അതുപോലെ തന്നെ സെയിം ഇത് കേട്ടോ, ഇവിടെ ഒരു ഗ്രോ ടിപ്പ് കണ്ടോ. ഇവിടെയൊക്കെ ബഡ് വന്ന് നിൽക്കണ ലക്ഷ്മിയൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പം രണ്ട് മൂന്ന് പേർക്കുള്ളതുണ്ട് കേട്ടോ ലക്ഷ്മി.
വളരെ പേർ ചോദിക്കുന്നതാണ് ബൗൾ വെറൈറ്റി. സ്പേസ് ഇല്ലെങ്കിൽ നമ്മുടെ ടെറസിൻ്റെ അല്ല ഫ്ലാറ്റിൻ്റെ അരികത്തൊക്കെ ചെറിയ ഒരു ടബിൽ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ് ബൗൾ വെറൈറ്റീസ്. ഇത് ലേഡി ബിംഗ്ലിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരെണ്ണം സെയിലായിട്ടോ, വൺ ഫിഫ്റ്റി ആയിരുന്നു. ഇത് ടു ഹൺഡ്രഡ്. ഇതുണ്ടോ, രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് കണ്ടോ, ടു ഹൺഡ്രഡിൻ്റെ ട്യൂബറാണ്. ലേഡി ബിംഗ്ലിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല സൂപ്പർ ബ്ലൂമറാണ് കേട്ടോ ലേഡി ബിംഗ്ലി. അടുത്ത വെറൈറ്റിയാണ് ആൽമണ്ട് സൺഷൈൻ. ചെറിയ ബൗൾ താമരയാണ് കേട്ടോ, മൈക്രോ ആണ്. അപ്പം നന്നായിട്ട് പൂക്കണ വെറൈറ്റിയാണ്. ഇതിൻ്റെ ടു ഹൺഡ്രഡിൻ്റെ മൂന്ന് പേർക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതൊരെണ്ണം ടു ഹൺഡ്രഡ് ആണ്. ഇതും ഇതും ഇതെല്ലാം ടു ഹൺഡ്രഡ്. മൂന്ന് പേർക്കുണ്ട് കേട്ടോ ടു ഹൺഡ്രഡിന്.
ഇത് നാരോ ഹെഡ് ജാസ്മിൻ്റെ ആണ് കേട്ടോ. ഇത് വലിയ പ്ലാന്റിന് വൺ ഫിഫ്റ്റിയും ചെറുതിന് ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ഇതാ മെക്സിക്കൻ സാഡ് എന്താ ഇതുപോലെ വെള്ള പൂവാണ് കേട്ടോ. ചെറിയ ചെറിയ നമ്മൾ തൈകളിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പുതിയ പ്ലാന്റ്. ഈ ഒരു വലിയ പ്ലാന്റിനാണ് കേട്ടോ ഫിഫ്റ്റി റുപ്പീസ്. ഇത് നിമിത്മയുടെ പ്ലാന്റാണ് കേട്ടോ. അതാ ബഡ് വന്നു, നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ട്യൂബർ പ്ലാന്റാണ്. ഫോർ ഹൺഡ്രഡിനാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല വില കൂടിയ പ്ലാന്റാണ് കേട്ടോ നിമിത്മൈ. പിന്നെ ഒരെണ്ണം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റും ഫോർ ഹൺഡ്രഡിൻ്റെയാണ് കണ്ടോ. ട്യൂബർ പ്ലാന്റാണ്. ട്യൂബർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരു രണ്ട് തൈകളൊക്കെ ചിലപ്പോൾ അതിലുണ്ടാവും, എനിക്കറിയില്ല, രണ്ട് തൈ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ടോ, നല്ല ബഡ് ഫ്ലവർ ഇടണേ കേട്ടോ. വെയിലുദിച്ചാൽ ഫ്ലവർ വരുള്ളൂ. അപ്പോൾ ഇത്രയും Lotus tubers എന്റെ കയ്യിലുള്ളത്. ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം വാട്സപ്പ് ചെയ്യുക. Thank you.